കേരളത്തിൽ എവിടെ പോയാൽ ഏറ്റവും വില കുറച്ച് ടൈൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ കിട്ടും. 35 രൂപ മുതലാണ് ഈ 4x2 tile start ചെയ്യുന്നത്. അതും പ്രീമിയം ടൈലാണ്. പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും ക്ലോസറ്റും അതുപോലെ വാഷ് ബേസിൻ നിങ്ങളെല്ലാം പകുതി വിലയ്ക്ക് എല്ലാം സെറായുടെ ബ്രാൻഡഡ് ഐറ്റം മേടിക്കാൻ പറ്റുന്ന കിച്ചൺ സിങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 500 രൂപയ്ക്ക് പോലെ പിടിച്ചോ.
ഇത് ബ്രാൻഡഡ് ആണ്, സെറാഡ് ആയിട്ടാണ്, ബ്രാൻഡഡ് ആണ്.
പൊട്ടത്തില്ല, പൊട്ടത്തില്ല, പൊട്ടത്തില്ല.
ഇല്ല, ഈ ബ്രാൻഡ് ഈ റേറ്റ് വേറെ എവിടെയും കിട്ടത്തില്ല, 100%.
അതായത് 12,000 രൂപയുടെ ഐറ്റം 6,000 രൂപയാണെന്നുണ്ടെങ്കിൽ ആ പ്രൈസ് പകുതി വില. അതിലും താത്ത 5,500 രൂപയ്ക്ക് നമ്മുടെ സിയാദ് നമുക്ക് ഒരു കാരണവശാലും ബെൻഡ് വരുന്നത്. ഇപ്പൊ ഇങ്ങനെ ഇട്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ചാടുമ്പോൾ ഇത് പൊട്ടയാണെങ്കിൽ ഇതിനകത്ത് ബെൻഡ് ഉണ്ടെങ്കിൽ പൊട്ടും. 1,600 800 ആണെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
55 രൂപയ്ക്ക്.
55 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇതിലെല്ലാം ഗോൾഡൻ ടൈൽസ് ആണ് ഈ പോയിരിക്കുന്നത്. ഇതൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുക്ക് മാച്ച് ഫീൽ നമുക്ക് കിട്ടുന്നത്. ഇതെല്ലാം കണ്ട ഈ ടൈലും ഈ ടൈലുമായിട്ടൊരു ബുക്ക് മാച്ച് ഫീൽ വരുന്നുണ്ട്. നമുക്ക് സാധാരണ സ്റ്റാൻഡേർഡ് ടൈലാണ് ഈ വിലയ്ക്ക് കിട്ടുന്നതെങ്കിൽ വെറും 35 രൂപയ്ക്ക് ട്രെൻഡിങ് ലേറ്റസ്റ്റ് ഡിസൈൻസ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം 35 രൂപ. 35 രൂപയ്ക്ക് പോർസലൈൻ മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ബോധവാനായിരിക്കണം. ടൈൽ എടുക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ടൈൽ നമ്മൾ മേടിക്കണം. എന്നാൽ നമ്മളൊരു 4 രൂപ കൂടുതൽ കൊടുത്താൽ 39 രൂപയ്ക്ക് നമുക്ക് വെർട്ടിഫൈഡ് ഡിസൈൻസ് മേടിക്കാൻ പറ്റും. ഏറ്റവും നല്ല ക്വാളിറ്റി വരുന്ന പ്രീമിയം ടൈലുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ഇത്രയും ഡിസൈൻ. ഭുവനേട്ടാ, welcome to Machan gallery. എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ നാളെ കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഒന്നുമില്ല, വിശേഷമൊന്നുമില്ല, പ്രത്യേകിച്ച്. അതെ
ഓക്കെ, അപ്പം ഇത് മൊത്തം നമുക്ക് 39 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ, 39.
അതായത് ഇത് വെർട്ടിഫൈഡ് ബോഡിയാണ്, ഇത് പോർസലൈൻ ബോഡിയാണ്.
അതെ അതെ, വ്യത്യാസം.
അപ്പം ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. 35 രൂപയുടെ 39 രൂപയുടെ തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ, വ്യത്യാസം.
ഇപ്പോൾ എല്ലാവരും പലയിടത്തും മണ്ടന്മാരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ അറിവില്ലായ്മ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ പാടില്ല. Porcelain material high quality material ആണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് 35 രൂപ കിട്ടും. ഇനി നമ്മൾ വെർട്ടിഫൈഡ് വന്നു കഴിഞ്ഞാൽ ബെൻഡ് കാണില്ല, അതുപോലെ വാട്ടർ ഒബ്സർവിങ് വരുന്നില്ല. ക്വാളിറ്റിയിൽ, അതായത് അതിന്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് കൊടുക്കുന്ന ഒരു മെറ്റീരിയലാണ് വെർട്ടിഫൈഡ് ടൈൽസ്. ഈ വെർട്ടിഫൈഡ് നമുക്ക് ബാത്റൂം വാളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന 42 രൂപയ്ക്ക് നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും. 49 രൂപ 50 രൂപ ഓഫർ വരുന്ന ഈ ഒരു ഐറ്റം ഇപ്പൊ പ്രസന്റ്ലി 2 മാസത്തേക്കുള്ള ഒരു കിട്ടിലം ഓഫറിന് വെറും 42 രൂപയ്ക്ക്. ഈ ഒരു വെർട്ടിഫൈഡ് ടൈലാണെങ്കിൽ വെറും 39 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. 35 രൂപ മുതൽ വരെ ടൈല് കിട്ടുന്ന ഈ ഒരു ഷോപ്പിൽ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്താണ് പോരേട്ടാ, സാധാരണക്കാരന്
അല്ല, നമുക്കിപ്പോൾ ടൈൽ ലാസ്റ്റ് ഇപ്പോൾ വീട് വെപ്പ് കഴിയുമ്പോൾ ലാസ്റ്റ് വരുന്ന സ്റ്റേജാണ് ഈ ടൈലെടുപ്പ് എന്ന് പറയുന്നത്. ആ സമയത്തെല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കസ്റ്റമറാണ്.
ടൈലെടുക്കും ബുദ്ധിമുട്ടായിരിക്കും. ആ,
അപ്പോൾ ആ സമയത്ത് നമുക്ക് പണമില്ല എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല.
ചിന്തിക്കേണ്ട കാര്യമില്ല.
നമ്മുടെ ഷോപ്പിൽ വന്നാൽ നമുക്ക് EMI അവൈലബിളാണ്.
ആ, അവൈലബിൾ ആണ്.
അതെ, തവണ വ്യവസ്ഥയിൽ നമുക്ക് അത് ടൈലെടുക്കാൻ പറ്റും.
അതായത് തവണ വ്യവസ്ഥയിൽ നമുക്ക് ടൈൽ എടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട.
അതെ
EMI ടൈലുണ്ടോ EMI ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന ഒരു സമയമാണ് ഈ ഫ്ലോറിംഗ് ടൈൽ.
അതെ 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 അതെ,
ആ സമയത്ത് നിങ്ങളെ ABS tile നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് തവണ വ്യവസ്ഥയിലും ഇവിടെ നിന്ന് ടൈല് കൊണ്ടുപോകാൻ പറ്റും. ചെറിയ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ടൈലുകൾ എടുക്കാൻ പറ്റും.
42 റേഞ്ചിലുള്ള കേട്ടോ.
ഇതെല്ലാം 42 രൂപയിൽ വരുന്ന 4x2 latest trending arrivals ആണ്. അതായത് കാണാൻ നല്ല ഇമ്പമേറിയ ടൈലുകളാണ്. ഇതിനകത്ത് വാട്ടർ ഒബ്സർവേഷൻ നല്ല കുറവാണ്. വാട്ടർ ഒബ്സർവേഷൻ തീരെ ഇല്ലാത്ത അതായത് പ്രീമിയം മെറ്റീരിയൽ ആണ്. മാത്രമല്ല ഇതിൽ ഈ ഒരു ടൈലിൽ ബെൻഡ് വരില്ല. നമ്മൾ വിരിക്കുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും ബെൻഡ് വരരുത്. ഇപ്പൊ ഇങ്ങനെ ഇട്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ചാടുമ്പോൾ ഇത് പൊട്ടയാണെങ്കിൽ ഇതിനകത്ത് ബെൻഡ് ഉണ്ടെങ്കിൽ പൊട്ടും. നമ്മൾ ഇടുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ടൈലുകളിൽ ലോസ് വരും. അപ്പം ഒരു 4 രൂപ കൂടുതൽ കൊടുത്താലും നല്ല വെർട്ടിഫൈഡ് ടൈല് നോക്കി വാങ്ങാം. 2024 വന്ന ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവൽ ടൈൽ മോഡലുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാം വെർട്ടിഫൈഡ് GVT ടൈലുകളാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? ആ ഒരു വൈറ്റിലെ ഗോൾഡൻ തീം വന്നിട്ടുള്ള ടൈലുകളാണെന്നുണ്ടെങ്കിലും എല്ലാം ട്രെൻഡിങ് ഡിസൈനിലേക്ക് അപ്ഡേറ്റ് ആയി. ഈ ട്രെൻഡിങ് അറൈവൽ സാധാരണ ഓൾഡ് സ്റ്റോക്ക് വെച്ചിട്ടായിരിക്കും നമുക്ക് വില കുറച്ച് കിട്ടുന്നെങ്കിൽ ട്രെൻഡിങ് അറൈവൽ നമുക്ക് ഏറ്റവും വില കുറച്ച് മേടിക്കാൻ പറ്റും. ഇത് ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ്. ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയൽ ആണ്.
നമുക്ക് ഇത് ഇങ്ങോട്ട് വരുന്ന എല്ലാം 40 രൂപ റേഞ്ചിൽ എല്ലാം 40 രൂപ.
എല്ലാം 40 രൂപയുള്ളൂ. ഈ ഒരു പ്രീമിയം ബ്രാൻഡഡ് 4x2 ടൈല് അത് 2024 ഈ ഒരു ഡിസൈൻസ് എല്ലാം 40 രൂപയുള്ളൂ.
അതായത് ഇവിടുന്ന് അങ്ങേയറ്റം വരെ അതെ, 40 രൂപ.
40 രൂപ. ഇത് സ്ഥലം കറക്റ്റ് ആയിട്ടൊന്ന് നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു കൊടുത്തേ.
Kottiyam Thazhuthala എന്ന് പറയുന്ന സ്ഥലത്താണ്.
Kottiyam Thazhuthala.
Thazhuthala.
Okay, കൊട്ടിയത്ത് നിന്ന് കണ്ണനല്ലൂർ റൂട്ട് വരുമ്പോഴാണ് നമ്മുടെ ആപ്പ് സ്റ്റൈൽസിന്റെ ഈ ഒരു വലിയ ഷോറൂമും ഗോഡൌണും ഒക്കെ ആയിട്ടുള്ളത്. ആപ്പ് സ്റ്റൈൽസിൽ നല്ല വിലക്കുറവാണ് ടൈല്. സ്പെഷ്യലി ഇവർ സം ടൈം പല ഓഫറുകളും ക്രിയേറ്റ് ചെയ്യാറുണ്ട്. 80 രൂപ വരുന്ന ടൈലാണ് നിങ്ങൾക്ക് വെറും 40 രൂപയ്ക്ക്, അതായത് പകുതി വിലയ്ക്ക് നമുക്ക് ടൈൽ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മളെ കൊല്ലം കൊട്ടിയം കണ്ണനല്ലൂരുള്ള ആപ്പ് സ്റ്റൈൽ ABS ടൈൽസിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
ഇത് ഹൈ ഗ്ലോസ് ചെയ്ത് ഈ രണ്ട് കിടക്കുന്ന ഹൈ ഗ്ലോസ്.
ഇത് ഹൈ ഗ്ലോസി ആണ്. അതായത് നമ്മളിപ്പോ കണ്ട നോർമൽ ഗ്ലോസി ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ ഹൈ ഗ്ലോസി ഫീൽ തരുന്ന ഐറ്റം ആണ്. ഇതെല്ലാം നമുക്ക് ബാത്റൂം വോളുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
കിച്ചൺ വോളില്, ബാത്റൂം വോളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 4x2 design ആണ് ഈ കാണുന്നത്.
അതെ അതെ, ബാത്റൂം വാളിലൊക്കെ ചെയ്യാം തീർച്ചയായിട്ടും.
ഇത് നമുക്ക് എത്ര രൂപയാവും? ഹൈ ഗ്ലോസി 52 രൂപ.
ഇത് നമുക്ക് 52 രൂപയ്ക്ക് കൊടുക്കാം.
MRP എത്ര രൂപ വരുന്നത്? ആക്ച്വലി 90 രൂപ വരുന്ന ഈ ഒരു ടൈല് വെറും 52 രൂപയുള്ളൂ സ്ക്വയർ ഫീറ്റ്.
MRP വരുമ്പോൾ 90 രൂപ വരും.
നമുക്ക് കേരളത്തിൽ എവിടെയെല്ലാം നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും?
കേരളത്തിൽ എല്ലായിടവും കൊടുക്കും, ഏത് സ്ഥലത്ത് വേണമെങ്കിലും കൊടുക്കും.
ഏത് സ്ഥലത്ത് വേണമെങ്കിൽ. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് മിനിമം റിക്വയർഡ്?
ഒരു 1000-ന് മേളിലുണ്ടെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിലും കൊടുക്കും.
1000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസൈൻസ് നമ്മുടെ ഭുവനേട്ടൻ ഫോട്ടോസ് ഇട്ട് തരും, ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി തരും. കൊള്ളാം, നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. ഇത് മൊത്തം കാവിങ് സീരീസ് ആണ് അല്ലേ?
ആ അതെ,
കാവിങ് സീരീസ് വരെയാണെന്നുണ്ടെങ്കിൽ കാവിങ് സീരീസ് എന്ന് പറയുമ്പോൾ ചിലർക്ക് ഗ്ലോസി, ഹൈ ഗ്ലോസി ഇഷ്ടമല്ല, തെന്നി വീഴാതിരിക്കാൻ മാറ്റ് ഫിനിഷ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു കാവിങ് സീരീസ് ആണ്. ഇതിലൊരു 3D പുതിയ മോഡൽ ഇറങ്ങിയാണ്.
കാർവിംഗ് സീരീസ് അറിയാം, ഇപ്പോൾ പുതിയ മോഡൽ ഇറങ്ങിയതാ. ഇല്ല, കാണാൻ നല്ല രസമാണ്.
ഇതിപ്പോ ലേറ്റസ്റ്റ് അറൈവൽ ആണല്ലേ?
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
2024 ലേറ്റസ്റ്റ് അറൈവൽ ആണ് ഈ കാണുന്നതൊക്കെ. ഇത് ഭയങ്കര യൂണീക്ക് ആയിട്ടുണ്ട്. ഇത് വിരിച്ചു കഴിഞ്ഞാൽ ഫ്ലോർ അടിപൊളി. ഇതും വെർട്ടിഫൈഡ് ടൈലല്ലേ?
അതെ അതെ.
അതായത് സിറാമിക് മെറ്റീരിയൽ അല്ല.
അല്ല,
നിങ്ങൾ പറ്റിക്കപ്പെടരുത് ഒരിക്കലും. നിങ്ങൾ വില കുറവ് തേടി പോയിട്ട് സ്റ്റാൻഡേർഡ് ടൈലോ അല്ലെങ്കിൽ സിറാമിക് ടൈലോ വാങ്ങരുത്. വെർട്ടിഫൈഡ് സർട്ടിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ചോദിച്ച് വെർട്ടിഫൈഡ് ടൈല് തന്നെ നോക്കി വാങ്ങണം. ബ്രാൻഡ് ഏതാണെന്ന് മനസ്സിലാക്കി മേടിക്കണം. അങ്ങനെ ഈ ഒരു സീരീസ്, ഈ കാവിങ് സീരീസിന് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
75 രൂപയ്ക്ക്.
75 രൂപ.
അതെ അതെ,
75 രൂപയാണ് ഈ കാവിങ് സീരീസ്. മച്ചാന്റെ വ്യൂസിന് എന്തെങ്കിലും ഒന്ന് ഡിസ്കൗണ്ട് ചെയ്താ?
അതെന്തെങ്കിലും ചെയ്യാം.
സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ, ഒരു പാവപ്പെട്ടവൻ എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും വീട് വെച്ച് അതിനകത്ത് ടൈലിടണമെന്ന് മോഹമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം നമ്മുടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു 500 സ്ക്വയർ ഫീറ്റ് വരുന്ന, 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്ന മോഡലുകളാണ്.
അത് എത്ര രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും നമുക്ക്?
നമുക്കത് 2 ക്രെഡിറ്റ് 28 രൂപയ്ക്ക് കൊടുക്കാം.
2x2 നമുക്ക് 28 രൂപയ്ക്ക് നിങ്ങൾക്ക് സാധാരണക്കാരൻ, അതും ബ്രാൻഡഡ് ടൈലാണ്, പ്രീമിയം ടൈലാണ്.
28 രൂപയ്ക്ക് കൊടുക്കാം. ബ്രാൻഡഡ് ടൈലാണ്. അതെ അതെ അതെ.
ഇനി അടുത്തതാണെന്നുണ്ടെങ്കിൽ 4x2 ആണെന്നുണ്ടെങ്കിൽ 35 രൂപയ്ക്ക് സാധാരണക്കാരനെ എടുക്കാൻ പറ്റി.
4x2 നമ്മൾ കൊടുത്തല്ലോ, 35 രൂപ കൊടുത്തല്ലോ. കൊടുത്തല്ലോ. അതെ അതെ അതെ.
അതിനകത്ത് വേറെ കംപ്ലൈൻസ് ഒന്നും വരുന്നതല്ലല്ലോ, നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ടൈലല്ലേ.
ഒന്നും വരത്തില്ല, ഒന്നും വരത്തില്ല, യാതൊരു കംപ്ലൈൻറ്റും വരില്ല. വിശ്വസിച്ചെടുത്തോണ്ട് പോവാം.
ABS ടൈൽസിന്റെ MD നമുക്ക് വില കുറയ്ക്കാനായിട്ട് നമ്മുടെ റിക്വസ്റ്റ് മാനിച്ചിങ് വന്നിരിക്കുകയാണ്. Thank you so much.
Okay,
അപ്പം ഏറ്റവും വില കുറച്ച് എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കണം.
തീർച്ചയായും.
ഇത് നമുക്ക് എത്ര രൂപ വരുന്നതാണ് ഈ ഫുൾ ബോഡി ടൈൽ?
98-ന് റേറ്റ് വിറ്റോണ്ടിരിക്കുന്നതാണ്.
ആ ഓക്കെ, എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപയ്ക്ക്?
നമുക്ക് 75-ന് തരാം.
75. അടുത്ത ഹൈ ഗ്ലോസിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ
ഹൈ ഗ്ലോസി സെറാഡ ബ്രാൻഡഡ് കമ്പനിയാണ്.
ഓക്കെ
നമുക്ക് ഇത് 65-ന് തരാം.
98 വരുന്നത് നമുക്ക് 65-ന് എൻ്റെ വ്യൂവേഴ്സിന് തരും.
അതെ, തീർച്ചയായും.
ഓക്കെ, ഇനി എന്നെ ഞെട്ടിക്കാൻ പോകുന്ന ഓഫറുകളൊക്കെ തരാമെന്നാണ് സിയാദൊക്കെ പറഞ്ഞിരിക്കുന്നത്. അടുത്തതും ഹൈ ഗ്ലോസി അതേ സെയിം റേറ്റ് ആണ്, 65.
അതെ, സെറ ബ്രാൻഡഡ് സെറയാണ്, വെർട്ടിഫൈഡ് ബോഡിയാണ്.
ബ്രാൻഡഡ് സെറയാണ് 65. ഓക്കെ, വെർട്ടിഫൈഡ് ആണ്. വെർട്ടിഫൈഡ് നമുക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റും.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം. ഈ ഒരു ഫ്ലോർ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല കിടിലം കിടിലം ഡിസൈൻസ് വെറൈറ്റീസ്. ഇപ്പം 2024 ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവലിനാണ് നമ്മൾ കിടിലം ഓഫർ ABS സ്റ്റൈലിൽ ഇട്ടിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ്. ഇനി ഞെട്ടിക്കുന്ന ഒരു ഓഫർ എനിക്ക് തരാമെന്ന് പറഞ്ഞു, ഇതാണോ?
തീർച്ചയായും. ഈ മാറ്റ് ഫിനിഷാണ്.
തീർച്ചയായും.
ഈ രണ്ട് മാറ്റ് ഫിനിഷും 48-ന് തരാം.
ആ വുഡൻ ഫ്ലോറിങ് പാകിയ പോലെ ഇരിക്കുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു ടൈല്. ഇതും വെർട്ടിഫൈഡ് GVT ടൈലാണ്. നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്.
ഫിനിഷ് സെറാടെ ബ്രാൻഡഡ് ആയിട്ട് ഈ ബ്രാൻഡ് ഈ റേറ്റ് വേറെ എവിടെയും കിട്ടത്തില്ല, 100% ഉറപ്പാണ്.
ഇതെല്ലാം സെറാഡ ബ്രാൻഡഡ് ടൈലാണ് നമ്മൾ ഈ കാണുന്നത്, ഉറപ്പാണ്. അപ്പൊ 4x2 ഇത് നമുക്ക് 65 രൂപയ്ക്ക് തരാം.
65 രൂപ.
65 രൂപയാണ്. അടുത്ത
ഈ 65 എന്നുള്ളത് 55 രൂപയ്ക്ക് തരാം.
55 രൂപയ്ക്ക് തരാം. ഇത് വെരി ഗുഡ്, അടിപൊളി.
യെസ്,
അടുത്തതിലേക്ക് വേണമെങ്കിൽ മാറ്റ് ഫിനിഷ്
ഡിസ്കൗണ്ട് ഐറ്റമാണ് ഇത്. 38.
38, 38 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ട് വെർട്ടിഫൈഡ് ആണത്.
യെസ്, വെർട്ടിഫൈഡ് ബോഡി.
വെർട്ടിഫൈഡ് ബോഡി നമുക്ക് തരാൻ പറ്റും എന്നുള്ളതാണ്. കാവിങ് സീരീസിൽ വാ ഈ ഒരു വെറൈറ്റി കൊള്ളാം. നല്ല പാറ്റേൺ കാവിങ്ങിന് സൂപ്പർ ആയിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റ് കൺസെപ്റ്റ് വരുന്ന ഒരു ഐറ്റം. ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? 80 രൂപയാണ് വരുന്നത്.
അതെ അതെ, കാർവിംഗ് സീരീസ് 55 രൂപയ്ക്ക് തന്നേക്കാം.
ഓക്കെ, 55 രൂപയ്ക്ക് കാവിങ് സീരീസ് കിട്ടും. 4x2 പൊളിച്ചു. അടുത്തത് ഒരു ആർട്ട് ടൈപ്പ് വരുന്ന കൺസെപ്റ്റ് വരുന്ന ഒരു ഐറ്റം. ബാത്റൂം വോളുകളെല്ലാം കൊടുക്കാൻ പറ്റുന്ന കിടില ഐറ്റം.
കൺസെപ്റ്റാണ് ബാത്റൂം. അത് 95 ആണ്, 75-ന് വന്നേക്കാം.
75-ന്. അടുത്ത വീണ്ടും അടുത്ത ട്രെൻഡിങ്. ഇതെല്ലാം ഇപ്പൊ വന്നതേ ഉള്ളൂ, പുതിയ ഐറ്റംസ് ആണ്.
അതെ, പുതിയ ഐറ്റംസ് ആണ്.
ഇതെല്ലാം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇതിപ്പോൾ നമ്മൾ പുതിയ കണ്ടെയ്നർ വന്നതാണ്. 42 രൂപയ്ക്ക് വന്നേക്കാം.
42 രൂപയ്ക്ക്. ഓ, എത്ര രൂപയാണ് ഇതിന്റെ റിയൽ പ്രൈസ് വരുന്നത്?
റിയൽ പ്രൈസ് വന്നിട്ട് 65 ആണ്.
65 രൂപയാണ് അല്ലേ? ഇതെല്ലാം ബ്രാൻഡ് ടൈലാണ്. നിങ്ങൾക്ക് ബ്രാൻഡ് നോക്കി മേടിക്കാം. ഇനി ടൈലുകളിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ടൈലാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് റോയൽ പാറ്റേൺ വന്നിട്ടുള്ള നമ്മൾ റോയൽ ഹൗസുകളിലൊക്കെ വിരിക്കുന്ന ടൈപ്പ് ഒരു സാധനമാണ്. ഇതിനകത്ത് സ്വർണ്ണത്തിന്റെ ഗോൾഡ് ലേയേഴ്സ് ആണ് ഈ പോയിരിക്കുന്നത്. ഇതിലൊരു 3D effect ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നേരിട്ട് വന്ന് ടച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. ഇതിലെല്ലാം ഗോൾഡൻ ലൈൻസ് ആണ് ഈ പോയിരിക്കുന്നത്. ഇതൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുക്ക് മാച്ച് ഫീല് നമുക്ക് കിട്ടുന്നത്. ഇതെല്ലാം കണ്ട ഈ ടൈലും ഈ ടൈലുമായിട്ടൊരു ബുക്ക് മാച്ച് ഫീല് വരുന്നുണ്ട്. ഇത് നമുക്ക് GVT vertified ടൈലാണ് വരുന്നത്.
യെസ്,
പക്ഷേ റേറ്റ് കൂടുതലാണ്. ഒറിജിനൽ റേറ്റ് എത്രയാണ് വരുന്നത്? ആക്ച്വലി 400 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അല്ലേ?
400 ആണ് അതിന്റെ റേറ്റ്, MRP എന്ന് പറയുന്നത്. അതെ,
കാരണം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഗോൾഡൻ ലേയേഴ്സ് ഇതൊരിക്കലും ആയില്ല, കോസ്റ്റ്ലി ആണ് അല്ലേ?
കോസ്റ്റ്ലി ആണ്, കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം.
കണ്ടില്ലേ, എന്റെ കൈ അതിനകത്തേക്ക് ഇറങ്ങി പോകുന്ന രീതിയിൽ ഒരു 3D feel ആണ് ഈ കിട്ടുന്ന ഗോൾഡിനകത്ത് വരുന്നത്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ആക്ച്വലി എന്റെ വ്യൂവേഴ്സ് വന്നാൽ?
195-ന് കൊടുക്കാം.
195. കുറച്ചുകൂടെ ഒന്ന് പിടിച്ചാ ആ ഇനി ചോദിക്കരുതല്ല.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് നൗഫൽ പറഞ്ഞുകൊണ്ട് 185-ന് വന്നേ.
ആ 185-ന് ഈ ഐറ്റം കിട്ടും.
യെസ്,
ഗോൾഡൻ അല്ലേ, ഗോൾഡൻ ടൈൽസ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളൊരു ഗോൾഡൻ തീമിൽ വാം ലൈറ്റ് ഒക്കെ ചെയ്തിട്ടൊരു വീട് ചെയ്യുകയാണെങ്കിൽ ഇന്റീരിയർ ഡക്കർ ചെയ്യുന്ന സമയത്ത് ഫ്ലോറിൽ ഈ സാധനം അല്ലെങ്കിൽ വോളിൽ അല്ലെങ്കിൽ bathroom wall wherever it is നിങ്ങൾക്ക് ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ ഫീല് നമുക്ക് ഫ്ലോറിൽ കിട്ടും, വീടിന് കിട്ടും എന്നുള്ളതാണ് അല്ലേ? ഒരു ഗോൾഡൻ തീമിൽ ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഇനി നമുക്ക് സൈസുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 6x4 6x4 നമുക്ക് ഏറ്റവും കുറഞ്ഞ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നിങ്ങളുടെ ABS സ്റ്റൈലിൽ?
yes, നമുക്ക് 75-ന് കൊടുക്കാം.
4 ഫീറ്റ് 75 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ, Yes,
ഈ ഒരു 6x4 1600 800 ആണെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
55 രൂപയ്ക്ക് കൊടുക്കാം.
55 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഓ, 55 രൂപയ്ക്ക് റിയലി?
സ്പെഷ്യൽ ഡിസ്കൗണ്ട്. അതെ,
ഇങ്ങ് വന്ന് കെട്ടിപ്പിടിക്കട്ടെ. 55 രൂപയ്ക്ക് പൊളിച്ചേട്ടോ, അടിപൊളി. അപ്പം 1600 800 നമുക്ക് പല മോഡലുകൾ അവൈലബിൾ ആണ്.
അതെ,
മൾട്ടിപ്പിൾ ഡിസൈൻ ജോളി അവൈലബിൾ ആണ്. ജോളി നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഏറ്റവും കുറഞ്ഞ 105 രൂപ ഒരു പീസാണോ?
105 രൂപയ്ക്ക് കൊടുക്കാം. ഒരു പീസാണ്.
ഒരു പീസ് 105 രൂപ. ഒന്നുകൂടെ മച്ചാന്റെ ഓഫർ
എന്തെങ്കിലും ചെയ്യാം, നമുക്ക് ചെയ്യാം.
എന്തെങ്കിലും ചെയ്യാല്ലേ? ഈ ഒരു സെക്ഷനിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഇവിടെയും കാവിങ് സീരീസും വുഡൻ ഫീൽ തരുന്ന ടൈലുകളുമാണ് ഈ ഒരു സെക്ഷനിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം കാവിങ് സീരീസ് ആണ്. കാവിങ് സീരീസിന്റെ ഗോൾഡൻ ലേയേഴ്സ് വരുന്നത്, ഒരു ബ്ലൂ ലേയേഴ്സ് വരുന്നത്, ഇത് വുഡൻ ഫ്ലോറിങ്ങിന്റെ ടൈൽ വരുന്നത്. ഇതെല്ലാം നമുക്ക് എത്ര രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും? എത്ര രൂപയുടെ ടൈലുകളാണ്? എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 47 കൊടുക്കാം.
47-ന് കൊടുക്കാൻ പറ്റും. 65 വരുന്ന ഈ ടൈലുകളെല്ലാം 47-ന് നിങ്ങൾക്ക് കിട്ടും.
47 കൊടുക്കാം.
ഇതെല്ലാം പക്ക വുഡൻ ഫ്ലോറിങ് പാകിയ പോലിരിക്കും. ഈ ഒരു വുഡൻ ഫ്ലോറിങ്ങിന്റെ ഐറ്റം കൊള്ളാം. ഒരു ടീക്ക് വുഡിന്റെ ഫിനിഷിങ് വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഡിസൈൻ. ഇത് നമുക്ക്
47
47-ന്റെ ഐറ്റംസ് ആണ് ഡിസൈൻ വെറൈറ്റി. ഇതെല്ലാം നമുക്ക് ആ റേറ്റിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ഇതെല്ലാം വെർട്ടിഫൈഡ് ടൈലാണ്, GVT അല്ലേ?
അതെ അതെ അതെ, GVT.
GVT vertified ടൈലുകളാണ്. അങ്ങനെ ഇഷ്ടം വിൽക്കുന്നുള്ളൂ.
നമ്മൾ പ്രീമിയം ക്വാളിറ്റി മാത്രമേ ഇത് വിൽക്കുന്നുള്ളൂ.
അത് സ്റ്റാൻഡേർഡിന്റെ ഒരു പരിപാടിയില്ല.
അതെ അതെ, ഒരു പരിപാടിയില്ല.
ഈ സ്റ്റാൻഡേർഡും പ്രീമിയം തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ പ്രിന്റിംഗ് ക്വാളിറ്റിയിൽ ഡിഫക്റ്റ് വരുന്നത്, അതായത് പ്രിന്റിംഗ് ക്വാളിറ്റിയിൽ ഡിഫക്റ്റ് ചെയ്യുന്നതാണ് കമ്പനി പ്രീമിയം ടൈലിനെ സ്റ്റാൻഡേർഡിലേക്ക് തള്ളുന്നത്. പ്രീമിയം എന്ന് പറയുന്ന ഒരു ഡിഫക്റ്റ് പോലും ഇല്ലാത്ത, ഒരു പൊളച്ചിലും ഇല്ലാത്ത, ഒരു എന്താ പറയുക, ഒരു ഡാമേജും വരാത്ത ടൈലുകളാണ് നമുക്ക് പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം 1 രൂപ 2 രൂപയുടെ ഡിസ്റ്റൻസിൽ വെറുതെ പോയി സ്റ്റാൻഡേർഡ് എടുത്ത് പൈസ കളയണ്ട എന്നേ ഞാൻ പറയും. ഇതെല്ലാം കാവിങ് സീരീസ് വരുന്നതാണ്. പല ഡിഫറെൻറ്റ് കാറ്റഗറി മോഡൽ വരുന്ന, പല ഡിഫറെൻറ്റ് ടൈപ്പ് മോഡൽ വരുന്ന ഈ ഐറ്റംസ് എല്ലാം 75 രൂപയാണ് നമുക്ക് സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റ് വരുന്നത്. കാവിങ് സീരീസ് എന്ന് പറയുമ്പോൾ വില കൂടുതലാണ്. കാരണം ഇതൊരു മാറ്റ് ഫിനിഷും ഹൈ ക്വാളിറ്റി വരുന്ന പ്രീമിയം ടൈൽ ആയതുകൊണ്ടാണ് 75 രൂപയ്ക്ക് ഗോൾഡ് ഡിസൈൻ വരും.
ഒരു ഗോൾഡ് ഡിസൈൻ വരും അതിനകത്ത്, ഗോൾഡ് ഡിസൈൻ വരും അതിനകത്ത്. അതെ അതെ, അതിനകത്ത് വരും.
എല്ലാം നല്ല ഡിസൈൻ വെറൈറ്റീസ് ആണ് ഈ കാണുന്ന മൊത്തം.
എല്ലാം നല്ല
6x4 നല്ല ട്രെൻഡിങ് വെറൈറ്റീസ് ഡിസൈൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. ആ സൂപ്പർ ഒരു സ്കൈ ബേസ്ഡ് ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാം സൂപ്പർ ആയിട്ട് ഒരു സ്നോ വൈറ്റ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം നമുക്ക് എത്ര റേറ്റ്, എത്ര രൂപ വരുന്നത് ഈ ആക്ച്വലി ഈ ടൈല്?
ഇത് നമുക്ക് സാധാരണ കൊടുക്കുന്ന നമ്മൾ 125 സ്പെഷ്യൽ ഓഫർ ഇട്ടിപ്പോൾ 75 രൂപയ്ക്ക് കൊടുക്കും.
125 മച്ചാന്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക്?
75 രൂപയ്ക്ക് കൊടുക്കും.
75 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് കിട്ടും.
ഇതെല്ലാം 75 രൂപ.
ഇതെല്ലാം 75 രൂപയുടെ കളക്ഷൻ വെറൈറ്റീസ് ആണ്.
അതെ,
അടിപൊളി, കൊള്ളാം, നല്ല രസമുണ്ട്. ഒരു ബേജ് പാറ്റേൺ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റം. അങ്ങനെ അതിന്റെ മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്. അതിന്റെ തന്നെ സിൽവർ പാറ്റേൺ ഒരു ഗ്രേ തീമിൽ വരുന്നുണ്ട്.
മാറ്റുണ്ട്.
Nice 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 designs varieties ആണ് 6x4 നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 1600 800-ന്റെ ടൈലുകളാണ് ഈ കാണുന്നത്.
1600 രൂപ റേഞ്ച്.
അതിലും നല്ല വെറൈറ്റീസ് ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിലും ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഈ 1600 800 ഈ വൈറ്റ് ഡിസൈൻ ആണ്. അതിന്റെ പല പല കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം നല്ല രസമുണ്ട്, കൊള്ളാം. ഇറ്റാലിയൻ മാർബിളിന്റെ ആ ഒരേ ടച്ച് തരുന്ന രീതിയിലാണ് ഈ ടൈൽ ഡിസൈൻസ് എല്ലാം വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് 1600 800 എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഈ ഗ്ലോസി 65 രൂപ.
65 രൂപ. 60.
2x2 സാധാരണക്കാരന്റെ ഫ്ലോറിങ് ചെയ്യാൻ പറ്റിയ കിടിലം ടൈലാണ് 2x2. നിങ്ങൾക്ക് ബാത്റൂമിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന 28 രൂപയ്ക്ക് നമുക്ക് ഈ മൂന്ന് ഡിസൈൻസ് 28 രൂപ വരുന്നുള്ളൂ. അങ്ങനെ ആ 28 രൂപയിൽ തുടങ്ങുന്ന കളക്ഷൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. 2x2-ന്റെ ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിന് ഇഷ്ടം പോലെ കളർ വെറൈറ്റീസ്. ഇതെല്ലാം നല്ല ട്രെൻഡിങ് മോഡലുകളാണ്. നമ്മളിപ്പോൾ കണ്ടതിന്റെ വെറൈറ്റി കാവിങ് സീരീസ് ഇതിൽ കണ്ട പോലത്തെ മാറ്റ് ഫിനിഷ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം 2x2-ന്റെ ടൈലുകളാണ്. ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്. ഇതെല്ലാം 28 രൂപയാണ്. ഇതൊക്കെ എത്ര രൂപ വരും?
അല്ല, ഇത് നമുക്ക് 28 ആദ്യം കാണിച്ച ഡിസൈൻ 28.
ഓക്കെ, ആ ഡിസൈൻസ് ഒക്കെ എത്ര രൂപ വരും?
ഇപ്പം നമുക്ക് അതിൻ്റെ ഒരു 30 രൂപ 32 രൂപ റേഞ്ചിലൊക്കെ കിട്ടും.
30 രൂപ 32 രൂപ വരുന്ന റേഞ്ച്.
ഇനി 28 രൂപ ഇവിടെ ഉണ്ട് വേണ്ട.
ഇതെല്ലാം നമുക്ക് ഇനിയിപ്പോ നമുക്ക് ക്ലാഡിംഗ് ടൈലുകളാണെങ്കിലും പല ടൈപ്പ് ക്ലാഡിംഗ് സ്റ്റോൺ ഡിസൈൻസ് ഈ കാണുന്ന ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട് ക്ലാഡിംഗ് സ്റ്റോണിൽ. പല നിങ്ങളെല്ലാം ഒന്ന് നോക്കി വെച്ചോ. നിങ്ങൾക്ക് എന്തായാലും ഏറ്റവും ഡിസ്കൗണ്ട് റേറ്റിൽ ഇവിടെ നിന്ന് കിട്ടും. അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് ക്ലാഡിംഗ് സ്റ്റോൺ മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക് ബാത്റൂം ടൈൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിന്റെ ഒരുപാട് കളക്ഷൻസ് ഇത് ഇവിടെ ഉണ്ട്. ഇതെല്ലാം ക്ലാഡിംഗ് സ്റ്റോൺ മോഡലാണ്. ഇതെല്ലാം ബാത്റൂം കളക്ഷൻസ് ആണ്. അതിന്റെ ഇഷ്ടം പോലെ കളക്ഷൻ നമുക്ക് നോടി കണ്ടുപോകാം. ഈ ഫ്ലോ ഇത് മൊത്തം നോടി കണ്ടു കേട്ടോ. ക്ലാഡിംഗ് സ്റ്റോൺസിന്റെ വെറൈറ്റീസ് ആണ്.
അതെ,
അങ്ങനെ അതേ ബാത്റൂം ടൈലുകൾ ഇഷ്ടം പോലെ ഒരു സീരീസ് തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ട്രെൻഡിങ് ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈൽസ് ആണ് ഈ കാണുന്നത്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റും?
അത് സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ ഏതാണ്ട് 170 രൂപ റേഞ്ച് ചെയ്യും.
170 രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് അല്ലേ?
ആ റേറ്റ്. അതെ അതെ, Moroccan design.
ഇത് മൊറോക്കൻ ഡിസൈൻസ് ആണ് അല്ലേ? Moroccan ഡിസൈൻസിന്റെ ഒരു കൂട്ടം ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതൊക്കെ നമുക്ക് ഫ്രീ കൊടുക്കാനുള്ള ഐറ്റംസ് അല്ലേ ഇവിടെ ടൈൽ എടുക്കുന്നവർക്ക്?
ഏത്?
ഇതെല്ലാം നമുക്ക് ഫ്രീ കൊടുക്കാല്ലേ ടൈൽ എടുക്കുന്നവർക്ക് ഇല്ലേ?
ഓ, അത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് തീർന്നില്ല കൊടുത്ത്.
അതൊക്കെ ചെയ്യാം, അതൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് നമ്മളെ ടൈല് ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഒക്കെ കൊടുക്കുന്നവർക്കൊക്കെ ഇതിൽ നിന്ന് ഓരോന്നൊക്കെ ഫ്രീ അങ്ങ് ചോദിച്ചു മേടിച്ചേക്കണം കേട്ടോ, മറന്നു വരുന്നത്. ഇതിന്റെ കുറേ ഡിസൈൻസ് നമുക്ക് 6x4 designs കണ്ടുപോകാം. ഇഷ്ടം പോലെ ഡിസൈൻസ്.
തന്നായിരുന്നല്ലോ, 75 രൂപ തന്നായിരുന്നല്ലോ.
ഇതെല്ലാം 75 രൂപ.
75 രൂപയുള്ളൂ, 75 രൂപ.
75 രൂപയ്ക്ക് നമുക്ക് സ്ക്വയർ ഫീറ്റ് കൊടുക്കാൻ പറ്റുന്ന ഡിസൈൻസ് ആണ് 6x4 അടിപൊളിയായിട്ട്.
അതെ,
ബാത്റൂം ഡിസൈൻസ് ഒരുപാടുണ്ട്, നന്നായിട്ടുണ്ട്. അതുപോലെ നമുക്ക് ക്ലോസറ്റ് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റും.
16,000 രൂപയുടെ ഐറ്റമാണ് 7,000 രൂപ ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്.
ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇനി കുറയത്തില്ല.
കസ്റ്റമർ ആകുമ്പോൾ ഒരു 500 രൂപ കൂടെ കുറച്ച്.
6500. അപ്പൊ ഇത് 6000 രൂപ വരുന്ന 5500 രൂപ, ഇത് 6000 രൂപയുടെ 5500 രൂപ, ഇത് 5000 രൂപയുടെ 4500 രൂപ, ഇത് 2500 രൂപ 2000 രൂപ.
പൊളിച്ച്. ആയിക്കോട്ടെ, പോട്ടെ.
ആയിക്കോട്ടെ, പോട്ടെ. അതായത് 12,000 രൂപയുടെ ഐറ്റം 6000 രൂപയാണെന്നുണ്ടെങ്കിൽ ആ പ്രൈസ് പകുതി വില. അതിലും താത്ത 5500 രൂപയ്ക്ക് നമ്മുടെ സിയാദൊക്കെ തരും. എല്ലാം പകുതി വില, എല്ലാം പകുതി വില.
കൊണ്ട് റേറ്റ് പകുതി വില, പകുതി വില, പകുതി വില.
ഇത് മൊത്തം ഇതാണെങ്കിൽ 1900 രൂപ. വെറും 1900-ന് ക്ലോസറ്റ് ഗൈസ്, 1900. അടുത്ത ഇത് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം പകുതി വില, 1900 പകുതി വില.
അതെ, ഇതെല്ലാം ക്ലിയറൻസ് ചെയ്താണ്.
4000 ക്ലിയറൻസ് സെയിൽ പകുതി വില, പകുതി വില.
പകുതി വില.
ചാടി ചവിട്ടി ഓട്ടി പൊട്ടിക്കട്ടെ, ചാടി ഓടിയാ പോയാലൊന്നും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇല്ല ഇല്ല, സെറ്റ് ചെയ്തിട്ടില്ല.
വെച്ചിട്ടില്ലല്ലേ, ചിലപ്പോ ഞാനുമായിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചാടുന്നില്ല. എല്ലാം പകുതി വില ഗൈസ്. എന്തായാലും ഒരെണ്ണത്തിൽ കയറി ഒന്ന് ചാടി നോക്കാം. പകുതി വില ഗൈസ്, ഇത് പകുതി വില 7000 രൂപ. പൊട്ടത്തില്ല, പൊട്ടത്തില്ല, പൊട്ടത്തില്ല.
ഇല്ല,
ഞാൻ ചിലപ്പോ ക്ലോസറ്റും പുറത്ത് അകത്ത് പോയാലോ. പൊട്ടത്തില്ല ഗൈസ്. അപ്പൊ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും ക്ലോസറ്റും അതുപോലെ വാഷ് ബേസിനും നിങ്ങളെല്ലാം പകുതി വിലയ്ക്ക്, എല്ലാം സെറയുടെ ബ്രാൻഡഡ് ഐറ്റംസ് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് നമ്മുടെ ABS tiles Kottiyam കണ്ണനല്ലൂരിൽ നിന്ന് വാങ്ങാൻ പറ്റും.
ഇത് ബ്രാൻഡഡ് ആണ്. സെറാഡ് ഐറ്റാണ്, ബ്രാൻഡഡ് ആണ്.
നമുക്കിനി പേടിക്കാൻ പറ്റുന്ന കിച്ചൺ സിങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 500 രൂപയ്ക്ക് പോലേട്ടാ പിടിച്ചോ, പകുതി വിലയ്ക്ക് അങ്ങോട്ട് തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിലും 500 രൂപ പകുതി വില, പിടിച്ചോ.
500 രൂപ. ഓ ഓ
അടിപൊളി. അങ്ങനെ പല ടൈപ്പ് ഓഫ് സിങ്കുകൾ, കിച്ചൺ സിങ്കുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്ക് പകുതി വിലയ്ക്ക്. ഞാൻ ആ ഒരു ക്ലോസറ്റും അതുപോലെ വാഷ് ബേസിനും കാണിച്ച പോലെ ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് പ്ലേറ്റ് ഒക്കെ ഇട്ട് വെച്ച് കഴുകാൻ പറ്റുന്ന നല്ല കിടിലം സിങ്കുകൾ നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് ABS tiles നിന്ന് വാങ്ങാൻ പറ്റും. അത് ഗ്ലോസിയാണ്.
എല്ലാം 45 രൂപ.
45 രൂപ ഈ ഡിസൈൻസ് എല്ലാം 45 രൂപയുടെ ടൈൽ മോഡലുകളാണ് ഈ കാണുന്നത്.
അതെ,
ഞാൻ ഈ പറയുന്നത് ഹൈ ഗ്ലോസിയാണ്.
ഇത് വരുമ്പോൾ ഹൈ ഗ്ലോസി ആണ്. ഇത് ഹൈ ഗ്ലോസി ആണ്.
എത്ര രൂപ?
അത് വരുമ്പോൾ നമുക്ക് ഏതാണ്ട് 60 രൂപയ്ക്ക് കിട്ടും.
60 രൂപ വരും അല്ലേ? ഞാൻ പറയുന്ന എല്ലാം സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് കേട്ടോ.
60 രൂപ.
ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ഇവിടെ കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് 1600-ലുണ്ട്. അതുപോലെ നമുക്ക് 4x2 കണ്ടാലും തീർന്നാലും തീരാത്ത അത്ര വെറൈറ്റീസ് ആണ് കേട്ടോ 4x2 എല്ലാം ഉള്ളത്. ആ ഒരു സെക്ഷൻ മൊത്തം നിങ്ങൾക്ക് ഇങ്ങനെ കറങ്ങി കാണാനായിട്ട് ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അടുത്തത് 6x4 1600 800 variety designs. ഇത് കൊള്ളാം, ഈ ഡിസൈൻ കൊള്ളാം, ഈ രണ്ട് ഡിസൈൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാം 60 രൂപയുള്ളൂ.
ഫ്ലോറിങ് ചെയ്ത് കഴിഞ്ഞാൽ വീട് വെട്ടിത്തിളങ്ങണമെങ്കിൽ വൈറ്റ് മെറ്റീരിയൽസ് കൊടുക്കണം.
അതെല്ലാം നമുക്ക് 60 രൂപയ്ക്ക് കിട്ടും.
ഫ്ലോറിൽ വൈറ്റ് കൊടുത്താൽ ഭയങ്കര ലുക്കായിരിക്കും ലൈറ്റിങ് വരുമ്പോഴും. ഇതെല്ലാം അടിപൊളി. ഈ ഒരു ഡിസൈൻ കൊള്ളാം, ഇത് കാവിങ് സീരീസ് ആണ്. ഇതെല്ലാം 60 രൂപയുള്ളൂ.
60 രൂപയുള്ളൂ.
ഇത് മൊത്തം 60 രൂപയുള്ളൂ.
ഇതെല്ലാം മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും കേട്ടോ.
മാക്സിമം ഡിസൈൻ ഈ ഒരു സാധനം കൊള്ളാം കേട്ടോ, അടിപൊളി.
ചെയ്ത് കൊടുക്കും.
ഒരു സിൽവർ ഇത് വന്നിട്ടുള്ള കാവിങ് സീരീസ് ഈ ഒരു ഐറ്റം കൊള്ളാം. ഞാൻ നല്ലത് കാണുമ്പോൾ അടിപൊളിയാണെന്ന് ഞാൻ അപ്പോഴേ പറയും കേട്ടോ. ഇതെല്ലാം 60 രൂപ, ഇതെല്ലാം 60 രൂപയുള്ളൂ.
ഇതൊക്കെ നല്ല ഹൈ ഗ്ലോസി സാധനങ്ങളാണ്. 60 രൂപയ്ക്ക്.
ഇതെല്ലാം ഹൈ ഗ്ലോസി ആണ് അല്ലേ?
അതെ അതെ, നല്ല ഹൈ ഗ്ലോസി.
വാവ്, ഇതെല്ലാം ഹൈ ഗ്ലോസി ആണ്. ഇതെല്ലാം 60 രൂപയുള്ളൂ.
അല്ല, അത് വരുമ്പോൾ 75 രൂപ വരും.
പിന്നെ ഞാൻ എനിക്ക് വില കുറയ്ക്കാൻ സമ്മതിക്കുന്നില്ല അല്ലേ?
അല്ല, 75 രൂപ.
75 രൂപ, എല്ലാം 75 രൂപ. ഇതെല്ലാം 75 ആണ്. ഹൈ ഗ്ലോസ് 75 75 75 75 ആണ്.
അതെ അതെ, അതെല്ലാം 75 രൂപ വരും.
അടിപൊളി. ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ നമ്മുടെ ABS ടൈൽസിൽ വന്നാൽ കണ്ടാലും കണ്ടാലും തീരാത്തത്ര collection varieties, design varieties 4x2 1600 800-ലാണെങ്കിലും 6x4-ലാണെങ്കിലും എല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ വെറൈറ്റീസ് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റും. അതുമല്ല മച്ചാൻ്റെ, അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നല്ല കിടിലൻ ഡിസ്കൗണ്ട് പ്രൈസിൽ ഇവിടെ നിന്ന് തന്നിരിക്കും. ഇൻ കേസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടൊക്കെ അങ്ങ് പോകും, നിങ്ങൾക്ക് നമ്മളെ ചെയ്യുന്ന വീഡിയോകളിൽ എന്തെങ്കിലും പരാതിയുണ്ട്, ഇവർ നിങ്ങൾക്ക് ആ പ്രൈസിന് തരുന്നില്ല, ഇത് വരുമ്പോൾ വേറൊരു പ്രൈസാണ് ഇവർ പറയുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കാം, ഞാൻ അപ്പം തന്നെ ഇടപെടും. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചുമ്മാ ഒരു വീഡിയോ വന്ന് പ്രൊമോഷൻ ചെയ്ത് പോകുന്ന ഒരാളല്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് നമ്മുടെ വ്യൂവേഴ്സ് വന്നാൽ എന്ത് കുറയ്ക്കും, നിങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ഓരോ വീഡിയോയിലേക്കും എത്തുന്നത്. അതുകൊണ്ട് ജെനുവനായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് എപ്പോഴും 24x7 എൻ്റെ സപ്പോർട്ട് ഉണ്ടാകും. എപ്പോഴെങ്കിലും തന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. വില കൂടി നിൽക്കുന്ന സമയത്തും നിങ്ങൾ ഏറ്റവും വില കുറച്ച് എനിക്ക് തന്നത് ഭയങ്കര ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നു. കാരണം 35 രൂപയുടെയൊക്കെ ടൈൽ എവിടെ പോലെ ഇത്രയും പ്രൈസിങ് കുറച്ച് കിട്ടില്ല.
തീർച്ചയായും ബെസ്റ്റ് റേറ്റ് ആണ്.
അതായത് ഈ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് കിട്ടുമായിരിക്കും, പക്ഷെ ഈ ഒരു ക്വാളിറ്റിയിൽ കിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും
അപ്പം ബിഗ് സെയിലല്ല, ബിഗ് ഡീല് തന്നെയാണ്.
തീർച്ചയായും
ഇനി എന്റെ വ്യൂവേഴ്സ് എന്ന് കഴിഞ്ഞാൽ അവരെല്ലാവരും ചോദിക്കുന്ന പല സ്ഥലത്തെ ഡെലിവറിയാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും 1500 സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ടാണെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാം.
കേരളത്തിൽ എവിടെ വേണം. ഈ 1000-ന് താഴെയാണെങ്കിൽ നമുക്ക് ഏതൊക്കെ ഡിസ്ട്രിക്ട് വരെ കൊടുക്കാം?
കേരളത്തിൽ എവിടെ ഒരു നമുക്ക് 1000-ന് താഴെയാണെങ്കിൽ ഒരു 3 ഡിസ്ട്രിക്ട് ചെയ്യാം.
3 ഡിസ്ട്രിക്ട്,
Kollam, Trivandrum, Pathanamthitta.
Pathanamthitta, Kollam, Trivandrum, Pathanamthitta 1000-ന് below ഉള്ള എല്ലാം ഫ്രീ ഡെലിവറി തരും.
തീർച്ചയായും.
1000-ന് 500-ന് എബോ ആണെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി കൊടുക്കാം. അപ്പൊ ഇത് സ്പോട്ട് കറക്റ്റ് ആയിട്ടൊന്ന് ഈ റോഡും ഈ വേ ഒന്ന് പറഞ്ഞു കൊടുക്കാം നമുക്കില്ലേ.
ഓക്കെ,
അതായത് കൊട്ടിയം, അത് കൊട്ടിയത്ത് നിന്ന് കയറി വരുന്ന റൂട്ടാണ് നമ്മൾ കണ്ണനല്ലൂരിലേക്ക് പോകുന്ന റൂട്ട്. കണ്ണനല്ലൂരിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ABS app സ്റ്റൈൽസിന്റെ ഈ ഒരു വലിയ ഷോറൂം വരുന്നത്. സൂപ്പർവായിട്ട് 3 നിലകളിലായിട്ട് ഈ ഒരു ഷോറൂം, അവിടെ ആയിട്ട് ഗോഡൌൺ കാര്യങ്ങൾ, ഓഫീസ് കാര്യങ്ങൾ, കസ്റ്റമർ റിലേഷന് തന്നെ ഒരു കൂട്ടം സ്റ്റാഫുകൾ തന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണം, നല്ലൊരു കസ്റ്റമർ സർവീസും സപ്പോർട്ടും എപ്പോഴും ആപ്പ് സ്റ്റൈൽസ്, നമ്മുടെ സ്വന്തം ആപ്പ് സ്റ്റൈൽസിന്റെ MD സിയാദൊക്കെ തരും. ഒന്നുകൂടെ കെട്ടിപ്പിടിച്ചോട്ടെ കേട്ടാ, കാരണം പറഞ്ഞാൽ എന്റെ വ്യൂവേഴ്സ് വരുമ്പോ ഈ സ്നേഹം അവരോടും കാണിക്കണം.
തീർച്ചയായും ഉണ്ടാവും. അതാ.
ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ടൈലും വീട് വെക്കുന്നവരും വീട് റീമെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കും ഒക്കെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു വരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീറോടൊപ്പം Bismi Noufal and Siyad bro signing off from app style Kannanallur Kottiyam. Bye.